ഇപ്പൊ നമ്മൾ രാവിലെ റിസോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ food കഴിക്കാം, ചുമ്മാ കറങ്ങാം. ബാക്കി പരിപാടികളൊക്കെ അത് കഴിഞ്ഞിട്ടാണ്. ഇവിടെ എല്ലാ കടകളുടെയും മുമ്പിൽ തന്നെ മെനു വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം കയറിയാൽ മതി. ഇവിടെ മൊത്തം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ്. ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഒഴിവാക്കി മാക്സിമം ഇവിടുത്തെ തന്നെ എന്തെങ്കിലും നോക്കാനായിട്ടുള്ള കഷ്ടപ്പാടിലാണ്. ബാക്കിയുള്ളവരൊന്നും റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇപ്പം നിലവിൽ ഞങ്ങൾ 3 പേര് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അടുത്തൊരു കടയിൽ വന്നിട്ട് അവിടെ കയറാനായിട്ടുള്ള തീരുമാനത്തിലെത്തി. ബാക്കി സംഘാംഗങ്ങളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള food വന്നിരിക്കുകയാണ്.
പ്ലേറ്റ് എക്സ്ട്രാ കഴിക്കണോ?
നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഇത് സാലഡ് അല്ലേ? Tuna salad. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് നന്ദു വെജിറ്റേറിയൻ ഫ്രൈഡ് റൈസ്?
അല്ല,
എങ്ങനെയുണ്ട് അമ്പ് പോർക്ക് ഫ്രൈഡ് റൈസ്?
എടാ ഹാമ.
വെറുതെ പറഞ്ഞ കേട്ടോ, അത് വെറും ചിക്കനാണ് എഗ്ഗാണോ?
അതൊക്കെ ഇത് വെജാ.
ഇത് രണ്ടും വെജാണോ?
വെജും നിങ്ങൾ ട്യൂണയും.
ഇത് മാത്രമേ ചിക്കൻ? അപ്പൊ 2 വെജും ഒരു ചിക്കനും, വെജിറ്റേറിയൻ പീപ്സ്.
ട്യൂണ നല്ലായിരുന്നു.
അപ്പൊ നമ്മളത് കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ ടിക്കറ്റ് എടുക്കാൻ, ബോട്ടിൽ ടിക്കറ്റ് എടുക്കാൻ വന്നിട്ട് വീണ്ടും വന്നു. ഫിഫി ആയിരുന്നു പ്ലാൻ. പക്ഷെ ഫിഫി കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ടും ലേറ്റ് ആയതുകൊണ്ടും നമുക്ക് അധികം അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടത്തില്ല അല്ലേ? ഇവര് ഫോട്ടോ എടുത്ത് ലേറ്റ് ആക്കി അല്ലേ? അങ്ങനെയല്ല, നമ്മൾ ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് അവിടെ അധികം ടൈം കിട്ടില്ല. സോ അതുകൊണ്ട് നമ്മൾ ഫിഫി ഒഴിവാക്കി. നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യം വേണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതാണ് Poda Island, chicken island, tub island, ഇത് മൂന്നും കൂടെ ഉള്ള പരിപാടി. 300 ബാട്ട് ഒരാൾക്ക്. അത് 2 വേ ആണ്. അപ്പൊ വൺ വേ ചോദിച്ചോടാ, വൺ വേ 300.
നഷ്ടമാണ് ഇവര് പറഞ്ഞത്. വൺ എടുക്കണ്ട.
അപ്പൊ നമ്മൾ റൂമിൽ പോയി ചേഞ്ച് ചെയ്തിട്ട് വരാൻ പോവാണ്. നമ്മൾ നേരെ പോകുന്നു poda island, ചിക്കൻ, അങ്ങനെ 3 ഐലൻഡ്.
ദുഃഖകരമായ ഒരു ഇത് പറയാനുണ്ട്.
എന്താണ് നിന്റെ ദുഃഖം?
നമ്മള് ഫോട്ടോ എടുക്കാൻ ചോദിച്ചപ്പോ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ നമ്മുടെ കൂടെ ഇടയിലുള്ള ഒരാൾ തന്നെയാണ്.
ആളെ പറയില്ല, ഇനി വരുമ്പോ തുപ്പി കാണിക്കാം.
അപ്പൊ ആള് പറയുന്നത് നമ്മുടെ പോസ്റ്റർ പോരാ, ഫോട്ടോയുടെ സമയം കളയണ്ട, ഫോട്ടോ പോരാ.
ഫോട്ടോ എടുത്ത് സമയം കളയണ്ട, എടുക്കുന്ന ഫോട്ടോ ഒന്നും കൊള്ളൂല. ഇപ്പൊ അവൻ അവിടെ ആത്മാർത്ഥതയോടെ എടുത്തു കൊടുക്കുന്ന കാണണോ കണ്ടോ?
അതെ അതെ അത് അത്.
ഇപ്പൊ അവൻ ആത്മാർത്ഥതയോടെ കണ്ടോ? Rule of third, rule of third വെച്ച് ഞാൻ ഇങ്ങനെ ഒരു പിടി പിടിക്കട്ടെ. നന്ദു ഒന്നും അറിയാത്ത പോലെ നിൽക്കുകയെന്ന്.
ഓ thank you. അപ്പൊ നമ്മൾ നമ്മുടെ റൂമിന്റെ കീ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബാൽക്കണി വഴി റൂമിലോട്ട് പോകാൻ പോവാണ്. നമ്മുടെ റൂമിലോട്ടുള്ളവന്മാര് പുറകെ നടന്ന് വരുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനെ കയറി അകത്തും തുറക്കാം. അവന്മാര് അപ്പുറം വഴി മെയിൻ ഡോർ വഴി എത്തിയിരിക്കുകയാണ്. അവിടെ തുറന്നേടാ,
മുമ്പേ
അവിടെ തുറന്നേടാ.
ത്രികോണ മധ്യ മൂലബിന്ദു തുടങ്ങി.
ഓക്കെ ശരി, എന്നാ കയറി. റെഡിയാ റെഡിയാ. നിങ്ങൾ തന്നെ എത്ര താമസിച്ച്? Day 2 adventure in Krabi ao നാങ്ങിലേക്ക് പോവുകയാണ്.
ഏതായാലും നീ
നമ്മൾ രണ്ടാം ദിവസത്തെ ജൈത്രയാത്ര ഇവിടെ ആരംഭിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നും വെളിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പോയ അതേ ബോട്ട് എടുക്കുന്ന ആ ഒരു സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇന്നത്തെ ബോട്ട് എടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഫിഫി ടൂർ പ്ലാൻ ഡ്രോപ്പ് ചെയ്തിട്ട് കുറച്ചുകൂടെ ബഡ്ജറ്റായിട്ടുള്ളൊരു ചെറിയൊരു 4 ഐലൻഡ് ട്രിപ്പാണ് നമ്മൾ പോകുന്നത്.
അല്ല, നാഷണൽ അല്ല, ഫോർത്ത്. എടാ, മറ്റേ 1400 കൊടുത്തേ.
നമ്മളെ കൊണ്ടുപോകാനുള്ള വണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ ബോട്ട് കയറുന്നിടത്തോട്ട് പോകും. ഇനി ബോട്ടിൽ കയറിയുള്ള യാത്ര.
ആന ലോഡൊക്കെ
Okay. You come back, you wait the bus นะ Okay. ค่ะ for you อ่ะ
ഇതുപോലെടാ.
Bye bye.
By.
ചേട്ടോ, തിരിച്ചു വന്നപ്പോ ഇത് ഇത്രയും സമയം
രണ്ട് കളറുള്ള കടൽ, അപ്പുറത്തൊരു കടലിലെ കളർ, ഒരു കളറിലെ കടൽ, ഇവിടെ വേറെ കളറിലെ കടൽ.
How much time? Time?
Up to you, you can decide that.
അല്ലേ? ആ.
പിടിക്കണല്ലേ?
അതിട്ടോ, അതിപ്പോ കടിച്ചു പിടിക്കണ്ട, ഇറങ്ങിയിട്ട് കടിച്ചു പിടിച്ചാൽ മതി.
അത് ഇടാനാ. ആ. കണ്ടല്ലോ.
കൊച്ചു പിള്ളേരുടെ സാധനം. അന്നാ നീ പൈപ്പ് മാറ്റിയാ?
ഞാൻ പൈപ്പില്ല.
എടാ പൈപ്പൊക്കെ പിള്ളേർക്കടാ, നമ്മളൊക്കെ ലെജൻസ്. Okay Dennis first.
ഇറങ്ങട്ടെ.
എടാ ചാടറാ, കേറിട്ട് ചാടാം.
മീൻ എന്നെ കുത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാ.
ഇത് പക്ഷേ ചാടുന്ന എങ്ങനെയാ? ഞാൻ രണ്ടാമത് ചാടാം.
രണ്ടാമത് ചാടാം. Okay cool. അയ്യോ ഞാനിനി ഏറ്റവും പേടിക്കാൻ പോകുന്നത്
അത് തരരുതോ?
അതാ അവൻ കഴിഞ്ഞു.
അഴിഞ്ഞു വന്നോ?
ഇറങ്ങി കൊടുക്കാം.
അഖിലേ ഞാൻ ഇറങ്ങിയിട്ട് പറ്റില്ലെങ്കിൽ നീ ഉള്ളട്ടോ.
പിടിക്കുന്നോ?
സീനില്ല, വാടാ.
എടാ, മലന്ന് പോകുന്നുണ്ടോ?
നടക്കാൻ പറ്റത്തില്ല.
നീന്താൻ പറ്റുന്നുണ്ടോ?
നീന്താൻ അറിയില്ലല്ലോ.
നീ ഒന്ന് മുങ്ങിയിട്ടൊന്ന് നടന്നു നോക്കിയടാ.
നടക്കാൻ എത്തത്തില്ലടാ. തുടക്കക്കാരിപ്പൊ ഇറങ്ങണ്ട.
കേട്ടോ?
താഴെ വരുമ്പോഴോ എനിക്ക് സമയം എടുക്കും.
അല്ല, താഴോട്ട് നോക്കിയാ.
അതാരായിരുന്നു? ഹലോ,
ഞാനുമില്ല.
നിനക്ക് തന്നെ പറ്റുന്നില്ലടാ.
ആ, അത് തന്നെ. ഒരു വെത കിട്ടല്ലേ അല്ലേ?
പറ്റുന്നുണ്ടോ?
കയറി പിടിച്ച് നിൽക്കാം.
എടാ നീ വിട്ടോ, സീനൊന്നുമില്ല. മീനിന്റെ അയ്യരുകൾ തന്നെയല്ലേ? സ്റ്റെപ്പല്ലാത്ത സ്ഥലത്തിലേക്ക് കാല് വെച്ച് കൊടുത്തത്. ആ ഇതായിരുന്നു. How was your experience, Ambu?
അന്ന് ഇതേപോലെ ഒത്തിരി ആൾക്കാർ ചുറ്റും നമുക്ക്. അന്ന് സ്ക്യൂബ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതല്ലേ.
അപ്പൊ എന്നെക്കാട്ട് നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
പക്ഷെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ ഇത്തിരി പാടാ.
ഒക്കെ മനസ്സിന്റെയാ. പഠിച്ചോനെ ഞങ്ങള് കാത്തോണീന്ന് പറയണം.
ആണ്, കുറെ വെള്ളം കുടിച്ചിട്ടുണ്ട്.
കടലിൽ ഉപ്പ് കുറയ്ക്കുന്നതിനും ടെക്നോളജി വന്നെങ്ങനെ.
ഭയങ്കര ഉപ്പ് കിടന്ന്.
It's just a start. Thailand ഇൽ നിൽക്കുമ്പോൾ മൈഗ്രേൻ വന്നിട്ടുണ്ടോ? നല്ല രസമായിരിക്കും അല്ലേ? നമ്മൾ ചിക്കൻ റോക്ക് ഐലൻഡിൽ നിന്നും അടുത്ത ഐലൻഡിലേക്ക്, ഇവിടുത്തെ കടലിൽ കളിച്ച് സ്നോർക്കലിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മളിനി അടുത്ത തൊട്ടടുത്തുള്ള ഐലൻഡിലേക്ക് പോവുകയാണ്. നമ്മൾ അടുത്തത് പോകുന്നു poda island. അടുത്ത ബീച്ചിലേക്ക് അടുപ്പിക്കുന്നുണ്ടോ അതോ നീന്തി കയറണമെന്ന് അറിയത്തില്ല.
എന്തുകൊണ്ട് പിടയ്ക്കുന്നതിനകത്ത്? ആ.
അപ്പം നമ്മൾ ഈ ബീച്ചിൽ നിന്ന് നടന്ന് അടുത്ത ബീച്ചിലേക്ക് പോവുകയാണ്. അതാണ് ഇന്നത്തെ ലാസ്റ്റ് ബീച്ച്. അവിടെ ഒരു മണിക്കൂറുണ്ട് നമുക്ക്. നമ്മൾ അവിടെ നിന്നും യഥാർത്ഥ പോടാ ബീച്ചിൻ്റെ മെയിൻ ഭാഗത്തേക്ക് നമ്മൾ നടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ലൈറ്റായിട്ട് food ഓർഡർ ചെയ്തിട്ട് നമ്മൾ പോയി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഓർഡർ നമ്പർ 5 എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മൾ പോവാണ്.
Okay, thank you.
Beef ബർഗറും 2 chicken ബർഗറും ഒരു വെജ് ബർഗറും ഞങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്.
ചിക്കൻ അല്ലേ?
പാവപ്പെട്ട ആൾക്കാർ ബീഫ് എടുത്തോട്ടെ, വെജൊക്കെ കൊണ്ടുപോയി നന്ദു.
അല്ല, ഞാൻ ബീഫ് പറഞ്ഞു.
ആ, വെജ് എടുത്തു, വെജ്. വേഗം കഴിച്ചിട്ട് പോകണം. ഇത് 5:25 ആവും.
എങ്ങനെയുണ്ടോ?
നല്ല ബീഫ് കാപ്പും കാപ്പും. അപ്പോൾ നമ്മുടെ വണ്ടി ഓൾറെഡി വന്ന് കിടക്കുകയാണ്. നമ്മൾ ജസ്റ്റ് കയറിയാൽ മതി.
നമ്മളങ്ങനെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മഴയത്ത് ചാറ്റൽ മഴയെല്ലാം നനഞ്ഞ് നമ്മൾ നൈറ്റ് ലൈഫ് നൈറ്റ് മാർക്കറ്റ് കാണാൻ വേണ്ടി പോവാണ്. Night life street and night market whatever. മഴയുടേതായിട്ടുള്ള കുറച്ച് മങ്ങിയ കാഴ്ചകളൊക്കെ ഉണ്ടാവും. മഴ is a പെയ്യിലിങ്, but no problem, we are the walking.
Pepper എന്താണ് എനിക്ക് അറിഞ്ഞൂടെ എങ്ങനെ പറയണ്ടത്, എങ്ങനെ കഴിക്കണം ഈശ്വര.
Thank you.
ഇല്ല.
കൂടെ.
നല്ല ബീഫ് കബാബ്
കബാബ്.
ഇവന്മാരൊരു ഇഡ്ലിക്കകത്ത് ചിക്കൻ വെച്ച സാധനമാണ്
ഡംപ്ലിംഗ്. ഡംപ്ലിംഗ് അല്ലല്ലോ, മറ്റേ ബണ്ണല്ലേ കഴിച്ചേ?
ബണ്ണ്.
പേര് കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ മലയാളിയായിട്ട് പോകാനായിട്ട് കാര്യമുണ്ടോ അല്ലേ? നമുക്ക് ബീഫ് സ്റ്റേക്ക് കിട്ടി കഴിച്ചു നോക്കാം.
19.
5 മുതലയോ?
5 എന്നിട്ട്
മുതല
ഇത് മാത്രമല്ല, അതെണ്ണ 5 എണ്ണം.
മേടിച്ചാലോ? അതൊരു മുതലയുണ്ട്, മുതല 5 പീസ് 89 രൂപ. നമുക്ക് മുതല ഫ്രൈ കഴിക്കാം. ഇപ്പൊ നമ്മൾ മുതലയുടെ ഇറച്ചി കഴിക്കാൻ പോണം. മുതല ഇറച്ചി മനുഷ്യർ തിന്നുന്നത് തന്നെയാ മുതല. പ്രതികാരമാണ്. ഒരുപാട് മനുഷ്യരെ തിന്ന മുതലകൾക്കെതിരെ നമ്മൾ പ്രതിഷേധിച്ച് നമ്മൾ മുതലെ തിന്നാൻ പോവാം.
പുള്ളിയോട് ചോദിച്ചാ പോരെ ചേട്ടാ?
എക്സ്ക്യൂസ് മീ,
ചേട്ടാ, അവസാനം അത് തന്നെയാണല്ലോ പറഞ്ഞേ.
Is this original?
ഇതെന്താ?
പറ്റിച്ചാടാ നിന്നെ.
നെയ്യാണോ?
നല്ല മീറ്റാടാ. സിനിമയുള്ള ടേസ്റ്റ് ഒന്നുമല്ല, പക്ഷെ കൊള്ളാം. എങ്ങനെയുണ്ട്? നീ കഴിച്ചില്ല? നീ കഴിച്ചോ? നീ കഴിച്ചോ? എങ്ങനെയുണ്ട്?
ആ, ഒരു നെയ്യുടെ ഒരു ടേസ്റ്റ്, നെയ് നെയ് നെയ്യ് നെയ്ച്ചോറ്.
നെയ്യുടെ ടേസ്റ്റോ? നല്ലൊരു മീറ്റ്. ഇതെവിടെ കൊടുക്കുന്നത്? ചോപ്സ്റ്റിക്ക് ഇപ്പൊ വേണ്ട, റിസ്ക്കാ. നീ ഏതാ കഴിച്ചത് നേരത്തെ?
കറുത്ത തൂണ തന്നെ കഴിച്ചത്.
ഇതുപോലത്തെ ഒരു ഐറ്റം കഴിച്ചത് കേട്ടോ? അതോ അങ്ങനെ ഇങ്ങനത്തെ ഒരെണ്ണം കഴിച്ചത്?
ഇതെല്ലാം സെയിം ആണോ?
നമ്മളിപ്പോൾ നാളെ അടുത്ത സ്ഥലത്തായിട്ട് പോകാനായിട്ടുള്ള പരിപാടി ഇങ്ങനെ നോക്കുവാണ്. ബോട്ടിൻ്റെ ഒക്കെ റേറ്റ് നോക്കുവാണ്.
Because somebody pick up my money 700 baht.
oh,
They have commission 200 baht. On discount you 100 baht and 800 baht I give this one. Your one name.
One name Khadolkachan എഴുതട്ടെ.
Nandu. ആ. ഡിണ്ടു.
รับao nang 10:30ใช่ไหมรับ ao nang โอเค อันยาววี ao nang เบเดี๋ยวกี้ส่ง voucher ไปในไลน์ของลุงพญานะ
അതെന്റെ വർത്താനം.
പാടാ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടന്ന റൂമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 7-Elevenൽ നിന്ന് നമ്മൾ ഡിന്നറും സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. കൂടെ vlog ഉം സമാപ്തം.